ഹായ്, എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ രാവിലെ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചോ? ഇന്ന് നല്ല തോർച്ചയുണ്ടല്ലേ? ഇന്നലത്തെ മഴ എന്തായിരുന്നു, ഭയങ്കര മഴയായിരുന്നു. ഒരു ഉച്ച കഴിയണവരെയും തോർച്ചയില്ലാതെ ഇങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കുമായിരുന്നു അല്ലേ? എന്നാൽ ഇന്നിപ്പോൾ രാവിലെ നല്ല കാലാവസ്ഥയാട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇന്നലെ ഉണ്ടല്ലോ നമുക്കൊരു രാത്രിയായപ്പം നമ്മുടെ റോട്ടിലൂടെ മീൻ പോയി, വണ്ടിയിൽ മീൻ പോയി. അപ്പോൾ കിളിമീനായിരുന്നു കേട്ടോ. അവിടെ ഹോണടിച്ച് കഴിഞ്ഞപ്പോൾ വണ്ടിയിൽ നിന്ന് നമ്മൾ മേടിച്ചു കിളിമീൻ. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താ പറയണേ എനിക്കറിയില്ല കേട്ടോ, പലയിടത്തും പല പേരാണല്ലോ. ഇവിടെ ഈ എറണാകുളം ജില്ലയിൽ ഇതിന് കൂടുതൽ കിളിമീൻ എന്നാണ് പറയണേ. വേറെ എന്തെങ്കിലും പേര് പല നിങ്ങളുടെയൊക്കെ ഈ വീഡിയോ കാണുമ്പോൾ അതിന് വേറെ എന്തെങ്കിലും പേരൊക്കെയാണ് പറയണമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. നല്ല ഫ്രഷ് കിളിമീൻ തന്നെയാണേ. ഇത് കണ്ടോ, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല, നല്ല ഡീസൻ്റായ കിളിമീൻ. ഇത് കണ്ടോ. അപ്പോൾ ഇന്ന് ഇത് വറക്കും കറി വയ്ക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ രാവിലെ അന്ന് അതെടുത്ത് ക്ലീൻ ചെയ്യുവാണ്. പിന്നെ വേറെ എന്തെങ്കിലും വിശേഷങ്ങൾ? ഇന്ന് എന്തായിരുന്നു നിങ്ങൾക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റ്? എല്ലാവരും സന്തോഷമായിട്ടിരിക്കണമല്ലോ അല്ലേ? എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഞങ്ങളെയൊക്കെ ഓർക്കുക. പരസ്പരം ഉള്ള പ്രാർത്ഥനയൊക്കെയാണല്ലോ നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു അനുഗ്രഹവും കാര്യങ്ങളൊക്കെ. പിന്നെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പല സ്ഥലത്തും പല അപകടങ്ങളും കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കുക. നമുക്ക് ഇത്രത്തോളം ദൈവം ആയുസ് തന്നു, ആരോഗ്യം തന്നു. അപ്പം ഓരോ നിമിഷവും നമ്മളെ കാത്തു പരിപാലിക്കുന്ന ദൈവത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവുമോ? ഇന്നലെ രാത്രി നമ്മൾ കിടന്നുറങ്ങി, ഇന്ന് രാവിലെ കണ്ടു എഴുന്നേക്കാൻ പറ്റുമോ? നമുക്ക് ആർക്കെങ്കിലും ഒരു ഇതുണ്ടായിരുന്നോ? ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത ഈ ലൈഫ് അല്ലേ? അപ്പോൾ എപ്പോൾ വേണമെങ്കിലും ദൈവം വിളിച്ച്, കർത്താവ് വിളിച്ച് കഴിഞ്ഞാൽ നമ്മൾ പോവാനായിട്ട് ഒരുങ്ങിയിരിക്കണം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഓർത്ത് പ്രാർത്ഥിക്കുക. ആരോടും വഴക്കും പിണക്കവും ഒന്നും വെച്ചുകൊണ്ടിരിക്കില്ലേ. എല്ലാവരും പരസ്പരം സന്തോഷത്തോടെ സ്നേഹത്തോടെയൊക്കെ പോകാനായിട്ട് എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ. പിന്നെ എന്താ, എൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കും ഇഷ്ടമൊക്കെ ആവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. തുടർന്നും നിങ്ങളുടെ സഹകരണവും, അതായത് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ പ്രോത്സാഹിപ്പിക്കുക, അതാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഇനി ഇത് കറിയാക്കണം. ഒരു പൂച്ച, നമ്മുടെ പൂച്ചയല്ല കേട്ടോ, വേറൊരു പൂച്ച, വേറൊരു ഈ അടുത്ത വീട്ടിലെ പൂച്ച, അത് ഇരിക്കണ കാണിച്ചു തരാമേ. എൻ്റെ പൊന്നെ പേടിയാവും, അങ്ങാണ്ടെ പേടിയാവും. ഒരു ഗുണ്ടു മണി ആയിരിക്കണ കണ്ട പുലിയാന്ന് തോന്നും. പതുങ്ങി ഇങ്ങനെ ഇരിക്കണ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് ബാക്ക് ക്യാമറ ഇട്ട് കാണിക്കാം. ഇതേ ഇരിക്കണുണ്ടോ, അവൻ പേടിയൊന്നുമില്ല. കണ്ടോ, നോക്കണുണ്ടോ എന്നാ സാധനം നോക്കിക്കേ. അവൻ്റെ ഇരിപ്പുണ്ടോ? അവന് യാതൊരു പേടിയില്ല. ഒരു പുലിക്കുഞ്ഞിരിക്കണ പോലെ അല്ലേ? പോയി, ഞാൻ അങ്ങോട്ട് അടുത്തോട്ട് ചെന്നുണ്ടാവും, വിട്ടുപോയി. അപ്പം ഇനി ഇത് മീൻ കറിയൊക്കെ വെച്ചതിന് നമുക്ക് കാണാം. ഓക്കെ, അപ്പം നമ്മൾ മീനൊക്കെ വെട്ടി കഴിഞ്ഞു. ഇനി ഞാനത് നല്ല ഉപ്പുകല്ലൊക്കെ ഇട്ടിട്ട് ഇതാ ചട്ടിയിലിട്ട് നന്നായിട്ട് അങ്ങ് ഉരസിക്കൊണ്ടിരിക്കുവാണ്. ചട്ടിയിലിട്ടങ്ങ് ശരിക്കും ഉരച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഉളുമ്പൊക്കെ അങ്ങ് പോകും. അതിലുള്ള അത് കംപ്ലീറ്റ് ക്ലീനാവും. കുറച്ച് നേരം ഇങ്ങനെ ഉപ്പിൻ്റെ കല്ലിലിട്ട് ഇങ്ങനെ തിരുമ്മി കഴിഞ്ഞാൽ.
കണ്ടോ, നമ്മുടെ മീനൊക്കെ ഇവിടെ വെട്ടി കഴുകി റെഡിയാക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ കിളിമീൻ വെക്കാൻ പോവാണ്. ഒക്കെ മീനൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്താ മീൻചട്ടി അടുപ്പത്ത് വെച്ചു. അതിനകത്തേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം ബാക്കി വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് കടുക് ഉലുവയിട്ട് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അതാ കടുക് ഉലുവ എടുത്തിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടായിട്ടിരിക്കും, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ കണ്ടോ ടപ്പ ടപ്പേനെ. ഇനി അതിനകത്തേക്ക് ഇതാ വെളുത്തുള്ളി അരിഞ്ഞത്, ഇഞ്ചി അരിഞ്ഞത്, പിന്നെ പച്ചമുളക്, കറിവേപ്പില, പിന്നെ തക്കാളി. തക്കാളി ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. ഞാനിവിടെ ഉണ്ടാക്കുമ്പോൾ ഇടയ്ക്ക് തക്കാളി ചേർക്കാറുണ്ട്. അപ്പോൾ ഇത്രയും സംഭവമാണ് ഇതിനകത്തേക്ക് വേണ്ടത് കേട്ടോ. കടുക് പൊട്ടി തീരാറായി. അപ്പോൾ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ആദ്യം ഇട്ട് കൊടുക്കാം. അതിനുശേഷം പച്ചമുളകും ഇട്ട് കൊടുത്തതിന് ശേഷം കേട്ടോ നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കണേ. അപ്പോൾ നമ്മുടെ ഇതൊക്കെ ഉള്ളിയും ഇതൊക്കെ വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്തേക്ക് കാശ്മീരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയായിട്ട് ചേർക്കുന്നത്. അതും കൂടി ചേർത്ത് അത് നന്നായിട്ട് ആ പൊടിയൊന്ന് ചൂടാവണത്തേക്ക് നമുക്കൊന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി അതിനകത്തേക്ക് പുളിയും കൂടി ചേർത്ത് കൊടുക്കണേ, കുടംപുളി. ഇത് വറക്കാനുള്ളത് ഞാൻ അരപ്പ് വെച്ചേക്കണം. നമുക്കിത് നന്നായിട്ടങ്ങ് വഴണ്ടി വരുമ്പോഴത്തേക്കും ഒന്ന് ചൂടായിട്ടോ, അതിന്റെ പൊടിയുടെയൊക്കെ പച്ചമണമൊക്കെ അങ്ങ് പോയിട്ടുണ്ട്. ഇനി വെള്ളം ഒഴിക്കാം. ഇനി ഈ വെള്ളം നന്നായിട്ട് തിളച്ചിങ്ങോട്ട് വരുമ്പോഴത്തേക്കും മീനിന്റെ പീസ് പെറുക്കിയിടാം. വെട്ടി തിളച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കതിനകത്തേക്ക് മീൻ പറക്കിയിടാം.